ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു പരിപ്പുകറിയുടെ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ അരക്കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സൈസ് പരിപ്പ് ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ അപ്പത്തിനുമൊക്കെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പം അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് മുക്കാൽ കപ്പ് മൈസൂർ പരിപ്പാണ് കേട്ടോ. ചുവന്ന പരിപ്പില്ലേ, അതാണ് എടുക്കുന്നത്, മുക്കാൽ കപ്പ്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇത് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പരിപ്പ് വേവിക്കുന്നത് മാത്രമാണ് കുക്കറിൽ, ബാക്കി കാര്യങ്ങളെല്ലാം മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഇത് വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വിസിൽ മാത്രമാണ് എനിക്ക് ഈ പരിപ്പ് വേകാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പരിപ്പിൻ്റെ വേവിനനുസരിച്ച് കുക്കറിൽ വിസറിൽ വിസിലിൻ്റെ അളവിൽ വ്യത്യാസം വരും. പിന്നെ ഞാനൊരു മൂന്ന് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഒരു വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെന്ത് മാവ് പോലെ ആകാൻ നിൽക്കരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അപ്പം ഇനി ഇതുപോലെ അതവിടെ വേകുന്ന സമയം കൊണ്ട് ഞാൻ ഇതുപോലെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വരുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് വരിക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം കേട്ടോ. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം, ക്യുമിൻ സീഡില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഏഴ് വെളുത്തുള്ളി, മീഡിയം വലിപ്പമുള്ള ഏഴ് വെളുത്തുള്ളി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി വെളുത്തുള്ളി ചുവന്ന് പോകുക അങ്ങനെയൊന്നും വേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മൂത്താൽ മാത്രം മതിയാകും. അതിൻ്റെ ഫ്ലേവറൊക്കെ ആ എണ്ണയിലേക്കൊന്ന് ഇറങ്ങിയാൽ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി നമ്മൾ പരിപ്പിലും അതുപോലെ തന്നെ ഇങ്ങനെ ഉള്ളി എന്താ പറയുക ഉള്ളി ഇതൊക്കെ വാട്ടുന്നതിലേക്കും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പരിപ്പൊക്കെ കൂട്ടിയാൽ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ലേ, അതൊന്നും ഇല്ലാതിരിക്കാനും ഈ വെളുത്തുള്ളി ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ അതാ കറിക്ക് ടേസ്റ്റും കൊടുക്കും വെളുത്തുള്ളി ചേർത്താൽ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ സവാള നീളത്തിലൊന്ന് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പിലേക്ക് അധികം ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരില്ല. കുറച്ച് കൂടുതൽ ഉപ്പാണ് ഞാൻ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളിയാണ്, ഈ വലിപ്പമുള്ള രണ്ട് തക്കാളിയാണ് ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. കനം കുറച്ച് കട്ട് ചെയ്തത് പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരട്ടെ.
ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളക് പൊടി ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിൽ ചെറിയൊരു എരിവുണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് നല്ല എരിയുള്ള പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഒരുപാട് കട്ട എരിയിലല്ല നമ്മളിത് തയ്യാറാക്കുന്നത്, ചെറിയൊരു എരിയിലാണ്. നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ നല്ല എരിയുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഇനി മുളക് പൊടിയുടെ പച്ചക്കുത്ത് പോകോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവസാനം നമുക്കിതിലേക്ക് രണ്ട് Ingredients കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് പോരാ, കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പരിപ്പ് ഒരുപാട് വെന്ത് മാവ് പോലെ ആകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പരിപ്പ് വേവിൻ്റെ അനുസരിച്ച് വേണം കുക്കറിൽ വിസിൽ വരുത്താൻ കേട്ടോ. ഒരുപാട് വെന്ത് മാവ് പോലെ ആയാൽ ആ കറിക്ക് ടേസ്റ്റും ഉണ്ടാവില്ല. ഇതുപോലെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്താൽ മാത്രം മതി. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ അരവും പരിപ്പും എല്ലാം കൂടി യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ എനിക്ക് ഇതിൽ കറക്റ്റ് പാകമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ രണ്ട് Ingredients ചേർക്കുന്നത്. ഒന്ന് മല്ലിയിലയാണ്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. മല്ലിയില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എല്ലായിടവും മല്ലിയില ഒന്ന് മിക്സാക്കി വെച്ച് കൊടുത്താൽ മതി. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാലും നല്ല ചൂടുണ്ടാകും ചട്ടിക്ക്. എന്നാലും ഫ്ലെയിം ഓഫാക്കിയാലും ചെറുതായിട്ടിങ്ങനെ തള വന്നും കൊണ്ടേയിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ രണ്ട് ചേരുവയും അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. ഇത് നെയ്യ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി നമുക്കങ്ങ് ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തേക്കാം. എന്നിട്ട് നമ്മളിതൊരു പത്ത് മിനിറ്റോളം അടച്ചു വെച്ചതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് യൂസാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ നെയ്യും ആ മല്ലിയിലയുടെ ഫ്ലേവറും എല്ലാം ആ കറിയിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിന് ശേഷം മാത്രം നമ്മളിത് സെർവ് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മണമൊക്കെ വരുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? ഈ ഒരു കറി മാത്രം മതി, നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ്.